പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലിന്റെ നീക്കത്തെപ്പറ്റി അറിയാനിടയായതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു മോശം കാര്യം ഉണ്ടാകുമെന്ന് ഇഷ വിചാരിച്ചിരുന്നതുമല്ല. ഇതോടെ ഇഷ ഇത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വരികയാണ്. രാഹുൽ, നീ ചെയ്ത പ്രവൃത്തിയെപ്പറ്റി ഞാൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് ഇഷ പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്ത് മറുപടി പറയും എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഒരു നിമിഷത്തേക്ക് രാഹുൽ. ഇതോടെ ഞാൻ സഹായിക്കാനാണ് ശ്രമിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. ആ പെൺകുട്ടികൾ തെറ്റിദ്ധരിച്ചതിനെ ഞാനെന്ത് ചെയ്യാനാണ്? അതിനെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ സഹായിക്കാൻ ശ്രമിച്ചു എന്നത് സത്യം തന്നെയാണ്, അല്ലാതെ മറ്റൊരു ഉദ്ദേശവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അവരുടെ മനസ്സിലായിരിക്കും അങ്ങനത്തെ ഉദ്ദേശമുണ്ടായിരുന്നത്. അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും എന്ന് ആലോചിക്കുകയാണ് ഇഷ. രാഹുലിൻ്റെ കള്ളത്തരം ശരി തന്നെയാണ്, അവനെ വിശ്വസിക്കാൻ കൊള്ളുകയുമില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഇഷ ആലോചിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന അഭിഷേക് ദേവബാലയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമം തുടരുകയാണ്. പക്ഷേ ദേവബാലയാകട്ടെ കാര്യങ്ങളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. നല്ലൊരു അവസരം കിട്ടിയാൽ തിരിച്ചടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭിഷേകിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് അറിയിക്കുന്ന ദേവരാജൻ അവനെ ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ദേവബാല ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് ദേവരാജൻ. പക്ഷേ ഇതിനിടയിലാണ് ദേവബാല പുതിയൊരു വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് അഭിഷേകിന്റെ സഹോദരി മരിച്ചിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഇതറിഞ്ഞതിനെ തുടർന്ന് ദേവബാല ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ് അഭിഷേകിന്റെ സഹോദരിയെ. ഇതോടെ കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ദേവബാല പുതിയൊരു നീക്കം നടത്തുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ സത്യം ഉപയോഗിച്ചുകൊണ്ട് വേണം അഭിഷേകിനെ ഇനി എൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ. അവൻ എന്നെ ഉപേക്ഷിച്ചു പോകാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ദേവബാല ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അഭിഷേകിനോട് ഞാനൊരു സത്യം പറയാം എന്ന് വ്യക്തമാക്കുകയാണ് ദേവബാല. ഇതോടെ നിനക്ക് എന്ത് സത്യമാടി എന്നോട് പറയാനുള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേക് മരിച്ചു എന്ന് കരുതുന്ന അഭിഷേകിന്റെ സഹോദരി മരിച്ചിട്ടില്ല എന്ന് ദേവബാല അറിയിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ് അഭിഷേകിനെ. Do like, share and subscribe.